ഈ സഹായം നമുക്ക് നജീബിക്ക് കൊടുക്കാം. നജീബിക്കയുടെ ഒരു സങ്കടമുള്ളൊരു അവസ്ഥയിൽ ഇതൊരു സഹായമാകട്ടെ എന്നാണ് കരുതുന്നത്.
എല്ലാവരുടെയും ആഗ്രഹം പോലെ തന്നെ ഇപ്പോൾ സംഭവിച്ചിരിക്കുകയാണ്. കാരണം ആടുജീവിതത്തിലെ നജീബിന് എന്തെങ്കിലും ഒരു സഹായം അവർ നൽകണമെന്ന് ആഗ്രഹിച്ച പല വ്യക്തികളും ഉണ്ടായിരുന്നു. അങ്ങനെ അവർ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ജസ്റ്റ് ആ ഒരു സഹായത്തിന്റെ കാര്യത്തിലേക്ക് പോകുന്നതിന് മുൻപ് ആടുജീവിതവുമായിട്ട് നജീബ് കുറേയധികം വിവാദങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. നജീബ് ഇപ്പോൾ അതിനെതിരെ ഒന്ന് പ്രതികരിക്കുന്നുണ്ട്. ജസ്റ്റ് ആദ്യം അതിന്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഇല്ല
അതെ അതെ ശരി. അത് നമ്മൾ നമ്മൾ നമ്മുടെ സത്യസന്ധത അങ്ങനെ പറയുന്നു. ഇപ്പൊ ഞാൻ അങ്ങനെ പറയുന്നുണ്ട്. കാരണം നമ്മൾ ഇനി ഒരു വിവാഹത്തിലേക്ക് പോകേണ്ട ആവശ്യമില്ലല്ലോ. അവർക്ക് ഒരു ഒരു കളിയായിരിക്കും, നമുക്കിതൊരു വലിയ വിഷമമല്ലേ പറയും. ഇവർക്കെല്ലാം മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ അവിടെ ഒരു മണിക്കൂറേ ഞാനവിടെ ജോലി ചെയ്തിട്ടുള്ളതെന്ന് വെച്ചു. പക്ഷേ ആ ഒരു മണിക്കൂറിന്റെ അവസ്ഥയെക്കുറിച്ച് ഇവർക്ക് ചിന്തിച്ചാൽ പോരെ പറയുന്നത്. ഒരു മരുഭൂമിയിൽ ഒറ്റയ്ക്ക് അല്ലെ ഒരു ദിവസം ഞാനവിടെ ജീവിച്ച ആ ജീവിതം പറഞ്ഞാൽ പോരെ.
ഇതിൽ കാര്യമായിട്ട് നജീബ് പറയുന്നുണ്ട്, ഈ വിവാദങ്ങളൊക്കെ പറഞ്ഞു പരത്തുന്ന വ്യക്തികൾക്ക് ഇത് വെറും ഒരു കളി മാത്രമാണ്. പക്ഷേ ഇത് അനുഭവിക്കുന്ന നജീബിന് അതൊരു വളരെ വലിയ സങ്കടം കൂടിയാണ്. കാരണം പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയിൽ വരെ കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഇനിയും ആരും വിവാദങ്ങൾ പറഞ്ഞ് പരത്താതിരിക്കുക. കാരണം വളരെ പാവപ്പെട്ട ഒരു മനുഷ്യനാണ് അദ്ദേഹം. അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും അവിടെ സംഭവിച്ചിട്ടില്ല. അതൊരു കഥയ്ക്ക് വേണ്ടിയിട്ട് അവർ കൂട്ടിച്ചേർത്തുണ്ടാക്കിയിട്ടുള്ള കാര്യങ്ങളാണ്. അതൊക്കെ നേരത്തെ തന്നെ പല ആളുകളും വന്ന് വ്യക്തമാക്കിയിട്ടുള്ളതാണ്. കൂടാതെ ഈ ഒരു നജീബ് കുറച്ച് കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്. ജസ്റ്റ് അതുകൂടി ഒന്ന് വ്യക്തമാക്കി തരാം.
ഇപ്പൊ അതിനിപ്പം അത് ഓരോരുത്തർ ഇങ്ങനെ വേറെ രീതിയിലൊക്കെ ഓരോ ഇതൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അവർക്ക് എന്തെങ്കിലും അവർക്ക് എന്തെങ്കിലും പ്രയോജനം ഉണ്ടെങ്കിൽ നടക്കട്ടെ എന്നാണ് നമ്മളാഗ്രഹം.
ചെറിയ വിവാദങ്ങളൊക്കെ വരുന്നു.
അല്ലേ?
ഈ വിവാദങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് സങ്കടം ഉണ്ടാക്കുന്നുണ്ടെങ്കിലും ആരോടൊന്നും ദേഷ്യമൊന്നുമില്ല.
ഒന്നുമില്ല. അവർക്ക് എന്തെങ്കിലും മെച്ചം വരണമെങ്കിൽ മെച്ചം പറ്റും, അല്ലാതെ നമുക്കതുകൊണ്ട് ഒന്നുമില്ല. നമുക്ക് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആൾക്കാർ നമ്മളെ നമ്മളെ സ്നേഹിക്കുന്നുണ്ട്.
ഈ ഒരു വ്യക്തി ചോദിക്കുന്നുണ്ട്, ഈ ഒരു സിനിമ കൊണ്ട് നിങ്ങൾക്ക് സന്തോഷം തന്നെയാണോ അതോ ഇങ്ങനെ ആളുകൾ പറഞ്ഞു പരത്തുന്നത് കൊണ്ട് സങ്കടമുണ്ടോ, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നവരെന്തെങ്കിലുമൊക്കെ പറഞ്ഞോട്ടെ, അവർക്കെന്തെങ്കിലും മെച്ചമുണ്ടാവുകയാണെങ്കിൽ ഉണ്ടായിക്കോട്ടെ എന്നുള്ള കാര്യങ്ങളാണ് നജീബ് പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ അദ്ദേഹത്തിന്റെ മനസ്സൊന്ന് മനസ്സിലാക്കണം. അത്രയേറെ കോടിക്കണക്കിന് രൂപകൾ അവർക്ക് കിട്ടിയിട്ടും ആ സിനിമക്കാർക്ക് കിട്ടിയിട്ടും അദ്ദേഹത്തിന് യാതൊരു പരിഭവമോ ഒരു പരാതിയോ ഇല്ല. അവർ മെച്ചപ്പെടുകയാണെങ്കിൽ മെച്ചപ്പെട്ടോട്ടെ, അത്തരത്തിലുള്ള കാര്യങ്ങളാണ് നജീബ് പറയുന്നത്. നൂറാളെ എടുക്കുകയാണെങ്കിൽ ഒരാൾ മാത്രമേ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുകയുള്ളൂ. തീർച്ചയായിട്ടും. കാരണം കാരണം മറ്റൊന്നുമല്ല, നമ്മളൊരു നൂറ് പേരെ എടുക്കുകയാണെങ്കിൽ ഈ ഒരു അയാളുടെ ഒരു കഥ വെച്ചൊരു സിനിമ എടുക്കുകയാണെങ്കിൽ ആ അയാൾ ആഗ്രഹിച്ചു പോകും, എനിക്കതിൽ നിന്ന് എന്തെങ്കിലും വേണം, കാരണം എൻ്റെ ജീവിത കഥയല്ലേ. പക്ഷെ നജീബിന് അതൊരു വിഷയമേ അല്ല. നജീബ് പറയുന്നത് അവർക്ക് എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ കിട്ടിക്കോട്ടെ, അത് വിഷയമില്ല. ആരെങ്കിലും അവർ മെച്ചപ്പെടുകയാണെങ്കിൽ അതുകൊണ്ട് മെച്ചപ്പെട്ടോട്ടെ, അത്ര മാത്രമേ നജീബ് കരുതുന്നുള്ളൂ. വളരെ നല്ല മനസ്സിൻ്റെ ഉടമ, അത് മാത്രമേ നജീബിനെ പറ്റി പറയാനുള്ളൂ. ഇനി അടുത്തതായി പറയാൻ പോകുന്നത് നജീബിന് സഹായവുമായി എത്തിയിട്ടുള്ള കൂട്ടരെ കുറിച്ചിട്ടാണ്. ആദ്യം നമുക്ക് ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
നീതൂസ് അക്കാഡമിയുടെ എം ഡി ആണ് നീതു ആണ്. കൊടുക്കാം സഹായം കൊടുക്കുമ്പോൾ നമ്മൾ പറയാൻ പാടില്ലെന്നൊക്കെ, പക്ഷേ അതിനകത്ത് ഒരു ലക്ഷം രൂപയുടെ ചെക്കാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, അങ്ങനെയല്ലേ? അപ്പോൾ ഈ സഹായം നമുക്ക് നജീബിക്ക് കൊടുക്കാം. നജീബിക്കയുടെ ഒരു സങ്കടമുള്ള അവസ്ഥയിൽ ഇതൊരു സഹായമാകട്ടെ എന്നാണ് കരുതുന്നത്.
ഇതൊരു പെരുന്നാൾ ഗിഫ്റ്റായിട്ട് ഇരിക്കട്ടെ
നിങ്ങൾ നിങ്ങളിപ്പോൾ ചെറിയ സഹായം എന്ന് പറഞ്ഞാലും എനിക്കിതിൽ ഏറ്റവും വലിയ സഹായം.
അപ്പോൾ നീതൂസ് അക്കാഡമിയുടെ എം ഡി ആയിട്ടുള്ള നീതു ആണ് ഇവിടെ സഹായവുമായി എത്തിയിട്ടുള്ളത്. എല്ലാവരും കരുതിയ പോലെ തന്നെ ആ ഒരു സഹായവുമായിട്ട് ഇപ്പോൾ ഒരു വ്യക്തി വന്നിരിക്കുകയാണ്. ഏതായാലും ഒരു ലക്ഷം രൂപയാണെന്ന് തോന്നുന്നുണ്ട് ആ ഒരു സഹായം. അവർക്കത് ചെറിയൊരു എമൗണ്ട് ആണെങ്കിലും നജീബിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അത് വളരെ വലിയൊരു ഭീമമായിട്ടുള്ള തുക തന്നെയാണ്. കാരണം വളരെ ബുദ്ധിമുട്ടോട് കൂടിയിട്ട് ജീവിക്കുന്ന വ്യക്തിയാണ് നജീബ് എന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിൽ ഒരു ലക്ഷം രൂപയൊക്കെ കിട്ടുക എന്ന് പറയുമ്പോൾ അത് വളരെ വലിയൊരു എമൗണ്ട് തന്നെയായിട്ടാണ് നജീബിന് വരിക. ഏതായാലും വളരെ നല്ലൊരു കാര്യമാണ് ആ ഒരു വ്യക്തി ചെയ്തിട്ടുള്ളത്. പക്ഷെ ആ വ്യക്തി ഇത് ചെയ്യാൻ ഒരു കാരണം കൂടിയുണ്ട്. ജസ്റ്റ് അതുകൂടി ഒന്ന് കാട്ടിത്തരാം.
എന്ന് തോന്നി. അതിന്റെ ഒരു മെയിൻ കാരണം ഞാൻ ആ മൂവി കണ്ടത് തന്നെയാണ്. ആ മൂവി കണ്ടപ്പോൾ അതുപോലെ ആ മൂവിയുടെ പോസ്റ്റേഴ്സ് ഒക്കെ വരുന്ന സമയത്ത് ഒരുപാട് ആളുകൾ വന്ന് അതിന്റെ താഴെ ഈ ഒരു രീതിയിലുള്ള കമന്റുകളും കാര്യങ്ങളും റിയൽ ആയിട്ടുള്ള ആ ഒരു ലൈഫ് അനുഭവിച്ച ഒരു വ്യക്തിയെ സഹായിക്കണമെന്നിങ്ങനെ ഒരുപാട് പേര് പറയുന്നതായിട്ട് കണ്ടു.
ആ ആ
അപ്പൊ അന്നേരം തോന്നിയ ഒരു കാര്യമാണ് നേരിട്ട് വരണം, ഇക്കായെ ഒന്ന് കാണണം എന്നുള്ളത്.
പല ആളുകളും ചെയ്തത് ഇപ്പോഴാണ് ഒന്ന് ഫലിച്ചു വരുന്നത്. ഈ ആടുജീവിതത്തിന്റെ പോസ്റ്ററും വീഡിയോസൊക്കെ വരുന്ന സമയത്ത് അതിന്റെ താഴെ പല ആളുകളും കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ അടക്കമുള്ള ആൾ കമന്റ് ഇട്ടിട്ടുണ്ട്, ഇത്തരത്തിൽ നജീബിനെ ഒന്ന് സഹായിച്ചൂടെ എന്ന് പറഞ്ഞിട്ട്. ഞാനൊരു വീഡിയോ അടക്കം ചെയ്തിട്ടുണ്ട്. അതേതായാലും ഇപ്പോൾ പ്രയോജനപ്പെട്ടിട്ടുണ്ട്. അത് കണ്ടിട്ടാണ് ഈ നീതൂസ് അക്കാഡമിയുടെ എം ഡി ആയിട്ടുള്ള നീതു ഇവിടെ രംഗത്തെത്തിയിട്ടുള്ളത്. ഏതായാലും വളരെ നല്ല ഉപകാരമായിട്ടുള്ള കമന്റുകളായി മാറിയിട്ടുണ്ട് അതൊക്കെ. അപ്പോൾ ഏതായാലും നജീബിന് ഈ ഒരു സഹായം വളരെ വലിയൊരു സഹായം തന്നെയാണ്. ഇത് കണ്ടിട്ട് ഈ സിനിമയുടെ ആളുകളും എന്തെങ്കിലും ഒന്ന് കൊടുക്കുകയാണെങ്കിൽ ജനങ്ങൾക്ക് അതിലേറെ സന്തോഷമാവും, നജീബിന് അതിലുപരി അതിലേറെ സന്തോഷമാവും.